ശ്രീകോവിലിന് അകത്തിരിക്കുന്ന അയ്യപ്പനെ സംരക്ഷിക്കാൻ നമ്മൾ സിംബോളിക്കായിട്ട് നിർത്തിയിരിക്കുന്ന രണ്ട് ദ്വാരപാലകരുടെ പിന്നെ അടുത്തുള്ള സ്വർണ്ണപ്പാളിയാണ് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇനി അയ്യപ്പന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. ആ പാളി ഇങ്ങ് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് ഉരുക്കി കഴിഞ്ഞു.
അത് മാത്രമല്ല, അത് വളരെ പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്.
കോടതി പറയാണ് പാളി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് ഞങ്ങൾ ഉരുക്കി കഴിഞ്ഞു ഇതിനിടെ തന്നെ. അപ്പോൾ തന്നെ അതിൻ്റെ പകുതി തെളിവുകൾ പോയി എന്നുള്ള വിധത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അയ്യപ്പൻ്റെ ആസ്തികളെ അടിച്ചു മാറ്റുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വിഷയങ്ങൾ ഉയർന്നു വരുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് അതൊരു കറവപ്പശുവായിട്ട് ദേവസ്വം ബോർഡും മറ്റു പലരും കാണുന്നു എന്നുള്ളതാണ്. ഇതിന് ഭേദം എനിക്ക് തോന്നുന്നത് കോടതി തന്നെ അങ്ങ് ഭരിക്കട്ടെ, നമുക്ക് ഗവൺമെൻറ്റുകൾ വേണ്ട, എല്ലാം സുപ്രീം കോടതിയും ഹൈക്കോടതിയും കൂടെ അങ്ങ് ഭരിച്ചോട്ടെ. പ്രകൃതിയിലൊരു ശക്തിയുണ്ട്, ആ ശക്തി ഇവർക്ക് തിരിച്ചടി വരും. അതുകൊണ്ടാണ് PS പ്രശാന്തിന് തളർച്ച വരുന്നത്. അല്ലാതെ PS Prashant ശരി ചെയ്തതുകൊണ്ട് മാത്രമല്ല, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തളർച്ച വരും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളിയിൽ വന്ന തൂക്കക്കുറവിനെ കുറിച്ചുള്ള വിവാദം അത് കത്തിപ്പടരുകയാണ്. സർക്കാർ എത്രത്തോളം പ്രതിരോധം തീർത്തിട്ടും അതിനോടൊരു കൃത്യമായ മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല എന്നത് വലിയൊരു കാര്യമാണ്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് MS Venugopal. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തി മുഴുവൻ വിശ്വാസികളുടെയും വിശ്വാസം നേടിയെടുക്കുക, അതുവഴി ഒരു വലിയ വിജയം പിണറായി 3.0 വരും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അതിനിടയിലാണ് 2019 ഇവിടെ നിന്ന് കൊണ്ടുപോയ ഈ സ്വർണ്ണപ്പാളികളുടെ തൂക്കത്തെക്കുറിച്ചുള്ളൊരു വിവാദം. ഹൈക്കോടതി പോലും പറഞ്ഞിരിക്കുന്നത് പെട്രോൾ ആണെങ്കിൽ അത് കുറഞ്ഞത് നമുക്ക് വിശ്വസിക്കാം, സ്വർണ്ണപ്പാളിയുടെ അളവ് എങ്ങനെയാണ് കുറയുന്നത്? 4 കിലോയോളം കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു തിരിച്ചടിയായി മാറുമോ സർക്കാരിന്?
ഞാൻ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പനെ സംബന്ധിച്ച് എന്ത് തുടങ്ങി വച്ചാലും അത് നമ്മൾ ദുരുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അതിനുണ്ടാകുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും. അത് ഞാൻ എണ്ണി എണ്ണി കെ കരുണാകരൻ്റെ കാലം മുതലുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെയും ഇതിന് തൊട്ട് മുമ്പത്തെയും പല ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉൾപ്പെടെ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എനിക്കറിയാം. അവിടുന്ന് ആരൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവിടെ ആരൊക്കെ എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടോ, അവരൊക്കെ ഒന്നുകിൽ പിന്നെ കോടതി കയറിയിട്ടുണ്ട്, ജയിലിൽ കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുഴുത്തേ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇത് പിന്നെ വെറുതെ പറയുന്നതല്ല, ഇത് അനുഭവം അങ്ങനെയാണ്. കാരണം ഇതെന്ന് വെച്ചാൽ ഒരു 3 കോടി ജനങ്ങൾ മിനിമം വരുന്ന ഒരു സ്ഥലമാണ്. ആ 5 കോടി വരെ ഉണ്ടെന്ന് പറയുന്നു. 3 നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് എണ്ണി പറയാൻ പറ്റില്ല. എന്നാലൊരു 3 കോടി ജനങ്ങളുടെ വിശ്വാസം, ആ വിശ്വാസത്തെ നമ്മൾ ലംഘിച്ചാൽ അതുണ്ടാകുന്ന തിരിച്ചടി ഭയങ്കരമാണ്. ദൈവത്തിൻ്റേത് നിങ്ങൾ വിട്, ഈ ജനങ്ങളുടെ ഒരു വിശ്വാസമുണ്ടല്ലോ, ഈ മനസ്സിനൊരു ഭയങ്കര ശക്തിയുണ്ട്. മനഃശക്തി, വാക്ശക്തി എന്ന് പറയും. ശപിക്കുക എന്നൊക്കെ പറയില്ലേ, ആ വാക്കിന് ഭയങ്കര, അതാണ് ഈ മന്ത്രങ്ങളൊക്കെ പല പ്രാവശ്യം ഉരുടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശക്തിയുണ്ട്. അതുപോലെ മനസ്സിന് ഭയങ്കരമായ ശക്തിയുണ്ട്. ആ മനസ്സർപ്പിച്ചാണ് ഓരോരുത്തർ 3 കോടി ജനങ്ങൾ അവിടെ വന്ന് ഈ ഇത് ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
എനിക്ക് ഒരാളെ അറിയാം, ഒരു പിന്നെ കൽപ്പണിക്കാരൻ, തമിഴ്നാട്ടിൽ നിന്ന് വന്നവൻ. അയാൾക്ക് കിട്ടുന്ന ഒരു ദിവസത്തെ വരുമാനം ഒരു വർഷം അതിൻ്റെ ഒരു വിഹിതം, അയാൾക്ക് 200-300 രൂപയാണ് കിട്ടുന്നത്, അതിൽ നിന്ന് വിഹിതം മാറ്റി മാറ്റി വെച്ച് ഒരു പവൻ ഉണ്ടാക്കി ആ ഒരു പവൻ കൊണ്ട് അയ്യപ്പന് എറിഞ്ഞു കൊടുത്ത സംഭവം എനിക്കറിയാം. ഇങ്ങനെ കോടിക്കണക്കിന് ആളുകൾ അയ്യപ്പന് കൊടുക്കുന്ന നിവേദ്യങ്ങൾ അല്ലെങ്കിൽ സ്വർണങ്ങൾ, പണം, ഇതൊക്കെയാണ് ഓരോരുത്തർ അടിച്ചു മാറ്റുന്നത്. ഇതവർക്ക് എങ്ങനെ ഗതി കിട്ടും? ഇതിനകത്തൊക്കെ നടന്നിട്ടുള്ള അഴിമതികൾ ഇത് ഒരെണ്ണം മാത്രമല്ല, കാലാകാലങ്ങളിലായിട്ട് ഈ കോടിക്കണക്കിന് പണം വന്നു വീഴുകയല്ലേ. ഇത് എണ്ണുന്നതിൽ പോലും പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഇപ്പം ഒന്ന് സിസ്റ്റമാറ്റിക് ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നു.
തീർച്ചയായും
പക്ഷേ എന്നാൽ പോലും ഇപ്പോഴും ലൂപ്പ് ഹോൾസ് ഉണ്ട് എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. ദ്വാരപാലകൻ ആരെന്നറിയാമോ? ഈ അയ്യപ്പൻ്റെ രണ്ട് കാവൽക്കാരാണ് ഈ ദ്വാരപാലകർ.
സംരക്ഷിക്കുന്നു.
അയ്യപ്പനെ സംരക്ഷിക്കുന്ന, ശ്രീകോവിലിനകത്തിരിക്കുന്ന അയ്യപ്പനെ സംരക്ഷിക്കാൻ നമ്മൾ സിംബോളിക്കായിട്ട് നിർത്തിയിരിക്കുന്ന രണ്ട് ദ്വാരപാലകരുടെ പിന്നെ അടുത്തുള്ള സ്വർണ്ണപ്പാളിയാണ് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇനി അയ്യപ്പനെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
അല്ല, ഇതിൽ കോടതി കണ്ടെത്തുന്ന ചില നിരീക്ഷണങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പറഞ്ഞിരിക്കുന്നത് 2019 രേഖപ്പെടുത്തിയിരിക്കുന്ന മഹസറിൽ, അതായത് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്ന മഹസറിൽ പറഞ്ഞിരിക്കുന്നത് ചെമ്പ് പാളി എന്നുള്ളതാണ്. അതുപോലും വിശ്വാസയോഗ്യമല്ലാത്തൊരു കാര്യമാണ്. അവിടെ പോലും തിരിമറി നടന്നിരിക്കുന്നതാണ്. ഈ ചെമ്പ് പാളി ആയിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ വരുന്നത്.
അതെ, ഇല്ലല്ലോ, 1999 ഇത് സ്വർണ്ണപ്പാളിയാക്കി. ആ സ്വർണ്ണപ്പാളിയാക്കിയതിന് റെക്കോർഡുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് 2019 ആയപ്പോൾ ചെമ്പുപാളിയായി?
അതും കോടതി ചോദിക്കുന്നുണ്ട്, 1999 ചെമ്പ് പാളി സ്വർണം പൂശിയെങ്കിൽ 2019 വീണ്ടും ചെമ്പ് പാളിയിൽ സ്വർണം പൂശുന്നു എന്ന് പറഞ്ഞത് എന്തിന്, അല്ലെങ്കിൽ അങ്ങനെ രേഖപ്പെടുത്തിയതെന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ അതെ അതെ അതെ. അപ്പോൾ ഇതിനകത്ത് കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായത് കൊണ്ടാണ് ഹൈക്കോടതി അങ്ങനെ ഒരു ഉത്തരവ്. ഹൈക്കോടതി ചുമ്മാ അതൊരു ഉത്തരവിടില്ല, കാരണം തെളിവുകൾ അവിടെ വരണം. അല്ലാതെ വായി തോന്നിയ സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലെ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും അടിക്കാൻ ഹൈക്കോടതി കഴിയില്ല. ഹൈക്കോടതിയിൽ ഒരു കാര്യം പറയണമെങ്കിൽ വസ്തുതകൾ അവരുടെ മുമ്പിൽ വരണം, തെളിവുകൾ വ്യക്തമായി കൺമുമ്പിൽ വരണം. എങ്കിൽ മാത്രമേ ഹൈക്കോടതി എന്നല്ല, വെറും ലോവർ കോർട്ടിൽ പോലും ഒരു ഡയറക്ഷൻ അങ്ങനെ എന്തെങ്കിലും വരണമെങ്കിൽ വ്യക്തമായ തെളിവുകൾ അവിടെ എത്തിക്കണം. അങ്ങനത്തെ തെളിവുകൾ ഹൈക്കോടതിക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും.
ഈ
അല്ല, ഈ ഇങ്ങനെയുള്ളൊരു വിഷയം നടക്കുമ്പോൾ ഞാൻ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു വിഷയം, അതായത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായെങ്കിൽ കൂടി ഇതൊരു നമുക്ക് വളരെ എന്താണ് മാറ്റി നിർത്താൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഏകദേശം 4 കിലോഗ്രാമോളം ഭാരക്കുറവ് വന്നിരിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അത് ഹൈക്കോടതി വ്യക്തമാക്കിയതാണ്.
തീർച്ചയായിട്ടും
നമുക്കും അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. സാധാരണ അരിഹാരം കഴിക്കുന്നവർക്ക് അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടെ ഇത് പ്രതിപക്ഷം അല്ല, അതിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്.
ഇത് എത്ര കോടി രൂപയുടെ ആണെന്നാണ് ആലോചിക്കണം.
ഈ പ്രതിപക്ഷം ഇതിനെ ഒരു ആയുധമാക്കി മാറ്റാൻ അവർ ഈ മുമ്പേ ഈ വി.ഡി. സതീശൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സഹനത്തിന്റെ പാതയിലാണ് എന്ന് പറയുന്നത്, അതായത് അക്രമ രാഷ്ട്രീയത്തിലൂടെ അല്ല മുന്നേറേണ്ടതെന്ന് പറയുന്നത്, അങ്ങനെ ഒരു സമരമല്ല നമുക്ക് വേണ്ടതെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കിട്ടുമ്പോൾ പ്രതിപക്ഷം പലപ്പോഴും ഒരു ബേക്കിലോട്ട് പോക്ക്, ഒരു പിന്നോട്ട് വലിവ് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ ഒരു വിഷയമൊക്കെ ചർച്ച ചെയ്യേണ്ടതല്ലേ?
ഇതിനെ ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാനൊരു ഉൾട്ട അടിച്ച് പറയാം. ഇപ്പോൾ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, വി.ഡി. സതീശൻ മുഖ്യമന്ത്രി.
പിന്നെ പിന്നെ അവരുടെ പിന്നെ ദേവസ്വം ബോർഡ് മന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ വേറൊരാൾ Devaswom commission, Devaswom chairman, Devaswom board president, ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് CPM-ൻ്റെ കയ്യിൽ, CPM പ്രതിപക്ഷത്താണ്, പിണറായി വിജയൻ പ്രതിപക്ഷത്താണെങ്കിൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി, ദേവസ്വം മന്ത്രി, ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് 3 പേര് രാജിവെക്കുന്നവരെ അവരിവിടെ തലകുത്തി മറിഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഇളക്കിയേനെ.
സമരം ചെയ്തേനെ.
3 കോടി അയ്യപ്പന്മാർ വരുന്ന 3 കോടിയെ ഇവിടെ വരുത്തിയേനെ. അവർ ഓരോ മണ്ഡലത്തിലായിട്ട് അവരെ അടിച്ച് പൊളിച്ച് ഈ 3 പേരെ രാജിവെപ്പിച്ചേനെ. കോൺഗ്രസിന് ഇതൊന്നും വിഷയമായിട്ട് ഉന്നയിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് ദയനീയമാണ് അവസ്ഥ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? കോൺഗ്രസിന് പല വിഷയങ്ങളും ഒന്നാന്തരം വിഷയങ്ങൾ നമ്മളറിയാമല്ലോ, 10 വർഷമായിട്ട് നല്ല വിഷയങ്ങൾ അവർ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഭരണം പോയി, ഇത്തവണ 100 സീറ്റിൽ വരുമെന്ന് പറഞ്ഞിട്ട് ആ 100 സീറ്റിൽ വരുമെന്ന് പറഞ്ഞത് 50 സീറ്റ് പോലും പിടിക്കാനുള്ള വിധത്തിലല്ല ഇപ്പോഴത്തെ ലക്ഷണങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് CPM വളരെ ഉറപ്പാക്കിയിരിക്കുന്നത് ഇനിയും ഞങ്ങൾക്ക് മൂന്നാം ഭരണം, തുടർ ഭരണം കിട്ടുമെന്നുള്ളത്.
തീർച്ചയായും. മറ്റൊന്ന്, നമ്മൾ നേരത്തെ താങ്കൾ തൊട്ട് മുമ്പ് സൂചിപ്പിച്ചൊരു കാര്യം, 2019 ഇത് കൊണ്ടുപോകുന്നത്, ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. ആ 2019 കൊണ്ടുപോകുന്ന സമയത്ത് നമുക്കൊരു അറൗണ്ട് ഒരു 40,000 രൂപയാണെന്ന് തോന്നുന്നു ഗ്രാമിന് വരുന്നത്.
അതെ
നമുക്ക് അങ്ങനെ കണക്ക് കൂട്ടിയാൽ പോലും ഈ പറഞ്ഞ പോലെ ഒരു 4 കിലോ എന്ന് പറയുന്നതിന് ഒരു തുക വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അത് ഒരു അതെ ഒരു 15 ലക്ഷം അങ്ങനെ ആ ഒരു എമൗണ്ടിലേക്ക്, 15 കോടി എമൗണ്ടിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഒരു 4000 ഗ്രാം, 15 കോടി. ആ അതെ, അതൊരു 30,000 ആണെങ്കിൽ തന്നെ ഒരു 15 കോടി വരുന്നുണ്ട്.
പക്ഷേ അത് അതെ,
40,000 ആണെങ്കിൽ അതിലും കൂടും.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ ഇന്നത്തെ ഗോൾഡ് റേറ്റ് അനുസരിച്ചാണെങ്കിൽ
അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് അനുസരിച്ചാണെങ്കിൽ 50 കോടിക്ക് അടുപ്പിച്ചായി. അപ്പോൾ വലിയ
അപ്പോൾ ഇതൊരു ചെറിയ തുകയല്ല, ഇതൊരു ചെറിയ കാര്യമല്ല. ഇനി അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോയിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ പറയുന്നത് ഈ കോടതി നിരീക്ഷിച്ച കാര്യത്തിൽ പോലും കൃത്യമായൊരു മറുപടി നൽകാൻ ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മന്ത്രിക്കോ സർക്കാരിനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയൊരു പരാജയമല്ലേ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇത് പിന്നെ ഇതിനകത്തൊക്കെ വരുന്ന കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒത്തിരി പേരുടെ ബാധ്യത ഇപ്പം അങ്ങ് ഇടുകയാണ്. ദേവസ്വം ബോർഡ് പിന്നെ കമ്മീഷണറുണ്ട്, AO ഉണ്ട്, എഞ്ചിനീയറുണ്ട്, ഒരു SI ഉണ്ട്, 2 പോലീസുകാരുണ്ട്, 2 ദ്വാരപാലകരുണ്ട്, 2 പിന്നെ ദേവസ്വം ബോർഡിൻ്റെ തന്നെ വാച്ച്മാനുണ്ട്, പിന്നെ അവിടുത്തെ ദേവസ്വം പിന്നെ പിന്നെ ഈ കമ്മീഷണർക്ക് പുറമെ സ്പെഷ്യൽ ഓഫീസറുണ്ട്.
കമ്മീഷണർ,
ഇങ്ങനെ ഒത്തിരി പേര് ചേർന്നാണിത് ചെയ്തതെന്ന് പറയുമ്പം അത് അങ്ങോട്ട് ലൈറ്റാക്കാനുള്ളൊരു ശ്രമമാണ് അതിനകത്തുണ്ടാകുന്നത്.
അതെ,
കാരണം ഉത്തരവാദിത്തം വിഘടിച്ച് പോവുക, ഈ ഒരു രീതിയിലേക്കാണ് ഇത് കൊണ്ടുവന്നത്. എന്നിട്ടിത് ആ പാളി ഇങ്ങ് തിരിച്ചു കൊണ്ടുവരണമെന്നപ്പോൾ അത് ഉരുക്കി കഴിഞ്ഞു.
അത് മാത്രമല്ല അത് വളരെ പെട്ടെന്ന് കൊണ്ടുവരാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്.
കോടതി പറയുകയാണ് പാളി തിരിച്ചു കൊണ്ടുവരാൻ അത് ഞങ്ങൾ ഉരുക്കി കഴിഞ്ഞു ഇതിനിടെ തന്നെ. അപ്പോൾ തന്നെ അതിൻ്റെ പകുതി തെളിവുകൾ പോയി എന്നുള്ള വിധത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്.
ഇല്ല, ഇതില്
ഇതെവിടെ പോയാലും ഇതിലെ വിവാദം പിന്നെ ഇപ്പം നടക്കാൻ പോണ അയ്യപ്പ സംഗമത്തിനൊരു ദോഷമായി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ബദൽ അയ്യപ്പ സംഗമത്തിൽ അവർ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ ആയിരിക്കും.
തീർച്ചയായും
ഒരു പക്ഷേ കേരള സർക്കാർ ഒരു പക്ഷേ ജയിച്ച് നിൽക്കുകയായിരുന്നു, സുപ്രീം കോടതി ഇത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, ഇത് ഒരു ദിവസത്തേക്കല്ലേ നടന്നോട്ടെ എന്ന് പറഞ്ഞപ്പം സർക്കാർ ജയിച്ചു നിൽക്കുകയായിരുന്നു.
നടത്തിക്കോട്ടെ.
അപ്പോൾ വീണ്ടും അയ്യപ്പൻ തന്നെ എടുത്തിട്ടതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വേറൊരു വിവാദം കൂടെ, അത് കറക്റ്റ് ഹൈക്കോടതിക്ക് അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് 20-ാം തീയതി നടക്കുന്ന അയ്യപ്പ സംഗമത്തിനേക്കാൾ വലിയ ബദൽ അയ്യപ്പ സംഗമം 15,000 പേരെ മറ്റോ നിരത്തി നടത്തുമ്പോൾ അതിൽ ഈ വിഷയങ്ങളെല്ലാം ഉന്നയിക്കപ്പെടുകയും കൂടുതൽ പേരിലേക്ക് ഈ മെസ്സേജ് അയ്യപ്പനെ പിന്നെ തെറ്റായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതായിട്ടും അവിടുത്തെ ആചാരലംഘനങ്ങൾ വരുന്നതായിട്ടുമൊക്കെയുള്ള കൂടുതൽ അവിടുത്തെ അടിച്ചുമാറ്റൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവർക്കിട്ട് കൊടുത്തിരിക്കുകയും കൂടെയാണ് എന്നുള്ളതാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇലക്ഷന് വേണ്ടി അയ്യപ്പനെ ഉപയോഗിച്ചാൽ പലപ്പോഴും അത് ദോഷമായിട്ട് വരും. ഇത് മുമ്പും അങ്ങനെ തന്നെ പറ്റി. 2019 എന്ന് പറയുന്നത് ഏതാ സമയം എന്നറിയാമോ? കോവിഡിൻ്റെ സമയം, ഈ കനകദുർഗ ആദികളെല്ലാം അവിടെ കയറിയ സമയം. ആ സമയത്ത് പാളിയൊക്കെ അടിച്ചുകൊണ്ട് പോകാൻ നല്ല സൗകര്യമായിരുന്നു. മൊത്തം കെയോസായിരുന്നു, ബഹളമായിരുന്നു. അവിടെ പോലീസിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. എന്ത് വേണോ എതിലേ വേണോ അടിച്ചുകൊണ്ട് പോകാവുന്ന സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം അടിച്ചുകൊണ്ട് പോയോ ഇല്ലയോ എന്നുള്ളത് കോടതി തെളിയിക്കട്ടെ, ദേവസ്വം കമ്മീഷണർ തെളിയിക്കട്ടെ. പക്ഷേ എന്തായാലും ഇപ്പം നടന്നിരിക്കുന്ന ഇതിനകത്ത് വ്യക്തമായി ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു 4 കിലോ ഇവിടെ പോയി എന്നുള്ളത്. അത് തെളിയിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ബോധ്യമാകുന്നത്.
തീർച്ചയായും ഇതിൽ കോടതി കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ കോടതി പറഞ്ഞ കാര്യങ്ങൾ അത് വളരെ പ്രസക്തമാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളോട് ഉൾപ്പെടുന്നുണ്ട്. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ചെമ്പ് പാളിക്ക് പകരമായി മറ്റൊന്നായിരിക്കും സ്പോൺസർ സ്മാർട്ട് ക്രിയേഷനിൽ ഹാജരാക്കിയത്. അതായത് ഈ സ്മാർട്ട് ക്രിയേഷനാണ് ഇത് സ്വർണം പൂശുന്നത്.
അതെ, കാരണം 1.5 മാസം കഴിഞ്ഞിട്ടാണ് ഇയാളത് ചെന്നൈയിലെത്തിക്കുന്നത്. അപ്പോൾ ഈ 1.5 മാസം ഇയാളത് എവിടെ വെച്ചിരുന്നു?
അതെ, കയ്യിലിരുന്നു.
അപ്പോൾ ഇത് അന്നേരം ഇത് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഇഷ്ടം പോലെ സമയം കിട്ടിയില്ലേ എന്നൊക്കെയുള്ള ആശങ്ക ഹൈക്കോടതിക്കുണ്ട്.
അതെ, ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ തൂക്കത്തിലുണ്ടായ കുറവ് പരിശോധനാ സമയത്തുണ്ടായിരുന്ന ദേവസ്വം ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഗുരുതരമായൊരു വീഴ്ച അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് തിരികെ എത്തിച്ച ശേഷം തൂക്കി നോക്കാത്തത് തൂക്കക്കുറവ് ശ്രദ്ധയിൽ വരാതിരിക്കാൻ കരുതിക്കൂട്ടി ചെയ്തതാണ്. ഇത് പറയുന്നത് കോടതിയാണ്.
പിന്നെ
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സ്പോൺസർക്ക് കൈമാറിയത് ചെമ്പ് പാളികളാണെന്ന് 2019 ജൂലൈ 19-നും 20-നും തയ്യാറാക്കിയ മഹസറിൽ പറയുന്നത് തെറ്റായ പ്രവൃത്തിയുടെ സാന്നിധ്യമാണ് അല്ലെങ്കിൽ സാധ്യതയാണ് കാണിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇത്തവണയും അറ്റകുറ്റപ്പണി സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചതിലും അന്വേഷണമാണ്. കാരണം 2019 ഇത്തരത്തിലുള്ളൊരു വിഷയം നടന്നു, അതൊരു ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. അന്നും ഇയാൾ തന്നെയായിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ച ആളിനെ തന്നെ വീണ്ടും അത് ഏൽപ്പിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമല്ല. അപ്പോൾ അവിടെ എന്തൊക്കെയോ സംതിങ് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു കൃത്യമായ ബോധ്യം അത് ഹൈക്കോടതി വ്യക്തമാക്കിയാണ്.
അതെ
ഹൈക്കോടതി ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവിടെയുള്ള വിശ്വാസികളോടും അല്ലെങ്കിൽ ഗവൺമെന്റിനോടും ആഹ്വാനം ചെയ്യല്ലേ, നിങ്ങളത് കണ്ടെത്തണം എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോൾ സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ടും കൂടെ നോക്കിയിട്ടാണ് ഹൈക്കോടതി ഇതൊക്കെ പറയുന്നത്. അത് ചുമ്മാ പറയുന്നതല്ല. ദേവസ്വത്തിൻ്റെ സ്പെഷ്യൽ ഓഫീസറുടെ റിപ്പോർട്ടും കൂടെ ഹൈക്കോടതിയുടെ മുമ്പിലെത്തി അത് പഠിച്ചതിനും കൂടെ ശേഷമാണ് ഹൈക്കോടതി ഇതൊക്കെ പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു വാചകം പറയുന്നതല്ലല്ലോ. ഹൈക്കോടതിക്ക് അങ്ങനെ പറയാനും കഴിയില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പുകയുന്നുണ്ട്. വീണ്ടും അയ്യപ്പനെക്കുറിച്ചും അയ്യപ്പൻ്റെ ആസ്തികളെ അടിച്ചു മാറ്റുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വിഷയങ്ങൾ ഉയർന്നു വരുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് അതൊരു കറവപ്പശുവായിട്ട് ദേവസ്വം ബോർഡും മറ്റു പലരും കാണുന്നു എന്നുള്ളതാണ്.
അല്ല, ഇത് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തന്നെ പറഞ്ഞ ഹൈക്കോടതിയുടെ തീരുമാനങ്ങളെല്ലാം പരിഗണിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി പറഞ്ഞത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ സാധാരണക്കാരായ ഭക്തരുടെ അവകാശങ്ങളും അവർക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് നിരക്കുകളും ഒന്നും നിഷേധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ 5-ൽ 1 കുറച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് അത് പരിശോധിക്കുമ്പോൾ, ആ സൈറ്റ് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം സെപ്റ്റംബർ 20 വളരെ നിശ്ചിതമായ വളരെ കുറഞ്ഞ സീറ്റുകൾ അല്ലെങ്കിൽ ഈ ക്യൂവിൽ, വെർച്വൽ ക്യൂവിൽ നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയും കോടതി അലക്ഷ്യം എന്ന് പറയുന്ന ഒരു സാഹചര്യം കടന്നു വരികയല്ലേ?
കോടതി ഇലക്ഷൻ വന്നാലും ഇത് ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോ വരും, അത് പിന്നെ അവസാനം എക്സ്ക്യൂസ് പറഞ്ഞ് ചീറ്റിപ്പോവും. ഈ സ്പോട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പം നടന്നില്ലെങ്കിൽ കോടതിയെ കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്നറിയാമോ? കോടതിയെ കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കാൻ കഴിയില്ല. കോടതി എപ്പോഴാണ് ആവശ്യം വരുന്നത്? കോടതി വരുന്നത് സർക്കാരുകൾ പരാജയപ്പെടുമ്പോഴാണ് കോടതിയെ നമ്മൾ സമീപിക്കുന്നത്. ഗതികേടെന്ന് മനസ്സിലായ കേരളത്തിലെ എല്ലാ കാര്യത്തിനും യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിലും കോടതി പോകണം, യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറെ നിയമിക്കണമെങ്കിലും കോടതി പോകണം, ശബരിമല പിന്നെ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കണമെങ്കിൽ കോടതി പോകണം, ശബരിമല അയ്യപ്പൻ്റെ പിന്നെ പിന്നെ സ്വത്തുക്കൾ അറിയണമെങ്കിൽ അതിലെ അടിച്ചുമാറ്റൽ അറിയണമെങ്കിൽ കോടതി പോകണം. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണക്കാരനായ ക്ലർക്കിൻ്റെയും പിയൂണിൻ്റെയും സെക്രട്ടറിയുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും പ്രൊമോഷനും ട്രാൻസ്ഫറും അടക്കമുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ കോടതി പോകണം. ഇത് ഇങ്ങനെ വന്ന ഒരു ഇതിന് ഭേദം എനിക്ക് തോന്നുന്നത് കോടതി തന്നെ അങ്ങ് ഭരിക്കട്ടെ, നമുക്ക് ഗവൺമെൻറ്റുകൾ വേണ്ട, എല്ലാം സുപ്രീം കോടതിയും ഹൈക്കോടതിയും കൂടെ അങ്ങ് ഭരിച്ചോട്ടെ, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് എവിടെയാണ് കോടതിയെ നമ്മൾ ആശ്രയിക്കുന്നത്? എപ്പോഴൊക്കെയാണോ അഡ്മിനിസ്ട്രേഷൻ ഫെയിലിയർ വരുന്നത് അപ്പോഴാണ് കോടതി പോകേണ്ടത്.
തീർച്ചയായും.
അപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ബാധ്യത, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ബാധ്യത, മന്ത്രിയുടെ ബാധ്യത, മന്ത്രിസഭയുടെ ബാധ്യതയൊക്കെ എന്താണ്? സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ കോടതിയിൽ എത്താതെ പരിഹരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ തിരിച്ചാണ് പറയുന്നത്, നീ പോയി കോടതി കൊടുക്കടേ എന്നാണ് പറയുന്നത്.
അതാ
ഏത് മന്ത്രിമാർ തന്നെ വിളിച്ച് പറയുന്ന അവസ്ഥയാണ്. അങ്ങ് എന്നാൽ പിന്നെ കോടതി എവിടെ ഇരിക്കില്ല, കൊണ്ട് കൊടു എന്ന് പറയുന്ന അവസ്ഥ. അതായത് നമുക്കൊരു കൊല നടന്നാൽ, നമ്മുടെ വസ്തു നഷ്ടപ്പെട്ടാൽ, നമ്മുടെ ആർക്കെങ്കിലും മാനഭംഗം സംഭവിച്ചാൽ ഒക്കെ ആരാണ് നോക്കേണ്ടത്? പോലീസ് നോക്കണം. ഇവിടുത്തെ 10-65 ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് നമ്മുടെ ഓരോ വിഷയങ്ങളും സംരക്ഷിക്കാനുള്ളത്. ഇവരാണ് നോക്കേണ്ടത്. ഇവരെല്ലാം ഫെയിലിയർ ആകുമ്പോഴാണ് നമ്മൾ കോടതി പോകേണ്ടത്. ഇത് നേരെ തിരിച്ചായിരിക്കുന്നു. ഇപ്പോൾ എന്തിനും നമ്മൾ കോടതി പോകേണ്ട അവസ്ഥ. അയ്യപ്പ സംഗമം നടത്തണമെന്ന് ചോദിക്കാൻ കോടതി പോകണം, നടത്തണ്ടെന്ന് ചോദിക്കാൻ കോടതി പോകണം, നടത്തുന്നതിൽ അപാകത ചോദിക്കാൻ കോടതി പോകണം. കോടതിക്ക് ഇത് പറ്റില്ല. ഏതാണ്ട് 25 കോടി പിന്നെ പെറ്റീഷനുകൾ ഇന്ത്യയിലെ മൊത്തം കിടക്കുകയാണെന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വന്നത്,
വിചാരണ ഇല്ലാത്തവരുടെ തന്നെ എത്രയോ കേസുകൾ കോടതിക്ക് പരിഗണിക്കാൻ പറ്റാതെ കിടക്കുന്നു.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഞാൻ നേരത്തെ വായിച്ച ഈ 4-5 പോയിന്റുകൾ, കോടതി പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾ, ഇത് യഥാർത്ഥത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് പ്രതിപക്ഷം ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടെ വേണം ഇവിടുത്തെ ഭരണം നടത്താൻ. ഭരണപക്ഷത്തിന് അപാകതയുണ്ടെങ്കിൽ തീർക്കേണ്ടത് പ്രതിപക്ഷമാണ്, അല്ലാതെ കോടതിയല്ല. അത് പണ്ട് VS അച്യുതാനന്ദനൊക്കെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഒരു തെറ്റ് മുഖ്യമന്ത്രി ചെയ്താൽ VS Achuthanandan അപ്പം ഇറങ്ങിയിരിക്കും.
അതെ
ഇറങ്ങി അത് തിരുത്തിക്കുന്നത് വരെ അദ്ദേഹം അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ പ്രതിപക്ഷത്തിന് അത് കഴിയുന്നില്ല. അപ്പോൾ ജനങ്ങൾ നിസ്സഹായരാണ്. എന്തേ പറ്റുള്ളൂ? പിന്നെ കോടതി പോവുക, കോടിക്കണക്കിന് രൂപ മുടക്കി കോടതി പോവുക. VS Achuthanandan പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സാധാരണക്കാരന് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒന്നും പോയി കാശ് കളയാനില്ല.
അതെ,
അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ സർക്കാർ ശ്രദ്ധിക്കണം, പാർട്ടി ശ്രദ്ധിക്കണം, ജനങ്ങൾ കോടതി പോകാതിരിക്കാൻ. അവർക്ക് വേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കണം എന്നാണ്. ഇതിപ്പം കോടതി പൊക്കോ എന്ന് പറഞ്ഞാണ് പല വിധികളും പല സർക്കാർ ഉത്തരവുകളും ഇറങ്ങുന്നത് എന്നുള്ളതാണ് ദയനീയമായ അവസ്ഥ.
തീർച്ചയായും. ഇനി ഈ 2 ദിവസങ്ങൾക്ക് ശേഷം ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് ഒരു ചർച്ചയിൽ പറഞ്ഞപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ഈ നിക്ഷേപ സൗഹൃദമാക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ വൻകിട കമ്പനികളെ ഇവിടെ നിക്ഷേപ സൗഹൃദമാക്കാൻ വിളിക്കാതെ അല്ലെങ്കിൽ അതിന് പകരമായി മറ്റ് സംസ്ഥാനങ്ങളെ ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാൽ അതൊരു പദ്ധതിയായി മാറില്ലേ എന്നുള്ളൊരു ആശയം താങ്കൾ പങ്കുവച്ചിരുന്നു.
അതെ,
അപ്പോൾ ആ ആശയത്തിൽ തന്നെയാണോ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്?
എനിക്ക് ഉറപ്പാണ്. അതായത് അയ്യപ്പന് വേണ്ടിയിട്ട് തമിഴ്നാട് സർക്കാർ, ആന്ധ്ര സർക്കാർ, മഹാരാഷ്ട്ര സർക്കാർ, എന്തിന് UP-യും പിന്നെ കാശ്മീരും വേണമെങ്കിൽ പൈസ മുടക്കാൻ തയ്യാറാവും. കാരണം അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു റെയറസ്റ്റ് ടെമ്പിളാണ് അയ്യപ്പൻ്റെ ആ അമ്പലമെന്ന് പറയുന്നത്. ഇത് 41 ദിവസം വ്രതമെടുത്തിങ്ങനെ ആൾക്കാർ വരിക, അതൊരു പ്രത്യേക കാലഘട്ടത്തിൽ 3 കോടി ജനങ്ങൾ അവിടെ സമ്മേളിക്കുക, ഇതൊരു കുംഭമേള പോലെ മറ്റൊരു അത്ഭുതമാണ്.
അതെ
കുംഭമേള 12 വർഷത്തിലൊരിക്കലാണെങ്കിൽ ഇതെല്ലാ വർഷവും നടക്കുകയാണ്. ആ മാസങ്ങളിൽ നടക്കുന്ന ഈ ഒരു അത്ഭുതത്തിന് പങ്കുചേരാൻ രാഷ്ട്രം, ഇതിന് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവുമല്ലോ, മറ്റ് സംസ്ഥാന ഗവൺമെൻറ്റുകൾ തയ്യാറാകും അവരുടെ പിന്തുണയോടുകൂടി. ഇതൊന്നും വേണ്ട, 3 കോടി ജനങ്ങൾ അവിടെ, 3 കോടി ഭക്തന്മാർ അവിടെ വരുന്ന ഇടുന്ന സാധനങ്ങൾ ഇതുപോലെ സ്വർണ്ണപ്പാളിയൊക്കെ അടിച്ചു കൊണ്ടുകൊണ്ട് പോകാതിരുന്നാൽ അത് ധാരാളം മതി അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാൻ. വേറെ ഒരു സർക്കാരിൻ്റെ ആവശ്യമില്ല. ഇനി വേണമെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ള പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൊണ്ടുവന്നാൽ അവർക്കൊക്കെ താല്പര്യങ്ങൾ വേറെയാവും.
അതെ,
എയർപോർട്ടിൽ നമുക്ക് വേണം, നെടുമ്പാശ്ശേരി എയർപോർട്ട് അല്ലെങ്കിൽ കണ്ണൂർ എയർപോർട്ട്, തിരുവനന്തപുരം എയർപോർട്ട് അല്ലെങ്കിൽ വിഴിഞ്ഞം പോർട്ട് നമ്മൾ ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്താൽ അയാൾ അതിൻ്റെ 50% 60% 90% ലാഭം എടുത്തു തന്നിരിക്കും. അത് പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ ഇതൊരു ആരാധനാലയമാണ്. അതിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ ഒരു കൊമേഴ്സ്യലൈസേഷൻ അവിടെ വരാതിരിക്കുക എന്നുള്ളത് സർക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്, ദേവസ്വം ബോർഡ് ശ്രദ്ധിക്കേണ്ടതാണ്, ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
തീർച്ചയായും.
പക്ഷേ ഭക്തജനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വേറൊരു ബദൽ സംഗമം നടത്തി സായുജ്യമടയാനോ അല്ലെങ്കിൽ അടുത്ത തവണയും സ്വാമി അയ്യപ്പ തെറ്റ് ചെയ്തവനോട് പൊറുക്കണേ എന്ന് പറയാനോ മാത്രമേ പറ്റുള്ളൂ.
അല്ല, ഇതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹം അതിന് കൃത്യമായൊരു മറുപടി എന്നോണം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു അല്ലേ?
അദ്ദേഹം കുഴഞ്ഞു വീഴുന്ന അവസ്ഥയിലാകുന്ന അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അയ്യപ്പൻ്റെ പേരിൽ എന്ത് ചെയ്താലും കുഴപ്പത്തിലാകുന്നു. എന്തുകൊണ്ടാണ്? അയ്യപ്പൻ്റെ കുഴപ്പമല്ല, ചെയ്യുന്നവൻ്റെ കുഴപ്പമാണ്. നിങ്ങൾ കുഴപ്പം ചെയ്തിട്ട് കുഴപ്പത്തിലാകുന്നു എന്ന് പറയുന്നതിൻ്റെ എന്താ കാര്യം? അതിന് അയ്യപ്പൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുഴപ്പത്തിലാകുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അയ്യപ്പൻ്റെ കാര്യത്തിലല്ല കുഴപ്പം. അയ്യപ്പൻ്റെ അവിടെ ആൾക്കാർ വരുന്നുണ്ട്, അവിടെ ഒരുപാട് പിന്നെ സാമ്പത്തിക പിന്നെ സ്രോതസ്സുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു കൽപ്പണിക്കാരൻ അവൻ്റെ ഒരു വർഷത്തെ സമ്പാദ്യമാണ് ഒരു പവൻ.
അതെ
കിട്ടുന്ന കൊച്ചു കൊച്ചു പൈസ എടുത്ത് മിച്ചം വെച്ച് ഒരു പവൻ അവിടെ കൊണ്ടിട്ടു. ആ പവനിൽ ഒരു പവനാണിപ്പം അടിച്ചുകൊണ്ട് പോയതിലുള്ളതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ അയാളുടെ ശാപം എത്രയായിരിക്കും? ഇനി അയാൾ ശപിച്ചില്ലെങ്കിൽ പോലും അത് പ്രകൃതിയിലൊരു ശക്തിയുണ്ട്, ആ ശക്തി ഇവർക്ക് തിരിച്ചടി വരും. അതുകൊണ്ടാണ് PS പ്രശാന്തിന് തളർച്ച വരുന്നത്. അല്ലാതെ PS Prashant ശരി ചെയ്തതുകൊണ്ട് മാത്രമല്ല, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തളർച്ച വരും, അല്ലെങ്കിൽ തെറ്റ് ചെയ്യാൻ ആർക്കെങ്കിലും കൂട്ടു നിന്നിട്ടുണ്ടെങ്കിലും തളർച്ച വരും. അത് അദ്ദേഹം ആത്മപരിശോധന നടത്തണം. ഒരുപാട് പേരുടെ അനുഭവങ്ങളുണ്ട്. ഞാനൊരിക്കൽ വിശദമായിട്ട് പറഞ്ഞതാണ് K കരുണാകരൻ്റെ അനുഭവം. ആ നിലയ്ക്കൽ പ്രശ്നം ഉണ്ടായതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് ഒരു മന്ത്രിസഭ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ.
എന്നും കേസും പ്രശ്നമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നടു ഒടിഞ്ഞു വരെ വീണു. അതിൻ്റെ അടുത്ത വർഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മരണം, അതിനുശേഷം പിന്നെ പിന്നെ പാമോയിൽ പ്രശ്നം. എന്നിട്ടിതെല്ലാം മനസ്സിലാക്കുന്നത് ഇതെല്ലാം വെറുതെ കോടതി വിടുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇതെല്ലാം വെറുതെ ആണെന്ന് പറഞ്ഞ് കോടതി തള്ളുകയും ചെയ്തു. ആ പാവം വെറുതെ രാജിവെച്ചു. അപമാനങ്ങൾ ഒത്തിരി കേട്ടു. കേരളത്തിലെ ഏറ്റവും ശക്തനായൊരു മുഖ്യമന്ത്രിയായിരുന്നു. ഇത്രയും ശക്തനായൊരു മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ അച്യുതമേനോൻ വരെ പറഞ്ഞത് ഇദ്ദേഹത്തിനെ ഒന്ന് നിലയ്ക്ക് നിർത്താമോ എന്നാണ് ഇന്ദിരാഗാന്ധിയോട് ചോദിച്ചത്. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നപ്പോൾ.
പക്ഷേ അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും വിശ്വാസത്തില്ലാത്ത ആൾക്കാരാണ്. കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്, പിണറായി വിജയനാണ്.
അല്ല, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ്, പക്ഷേ ഏത് ആളും ചില സമയത്ത് ആടിപ്പോകും. കാരണം വിശ്വാസം എന്ന് പറയുന്നത് പണ്ട് ഒരു പരസ്യത്തിൽ പറയല്ലോ, വിശ്വാസമല്ലേ എല്ലാം. വിശ്വാസം എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിലും വിശ്വാസമുണ്ട്. അവിടെയും അരിവാൾ ചുറ്റി നക്ഷത്രത്തിലോ കാറൽ മാർക്സിലോ മൂലധനത്തിലോ എന്തിലൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. ആ വിശ്വാസം പോയാൽ ആ പ്രസ്ഥാനം തീർന്നു. ഇന്ന് ആ വിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു ബേസിൽ ഒരു വിശ്വാസം വേണം മനുഷ്യന്. ഒന്നുകിൽ ആത്മീയമായ വിശ്വാസം വേണം, അല്ലെങ്കിൽ ഭൗതികമായ ഒരു കാര്യത്തിൽ വിശ്വാസം വേണം, അല്ലെങ്കിൽ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വാസം വേണം, മൂലധനത്തിൽ വിശ്വാസം വേണം, കാറൽ മാർക്സ് വിശ്വാസം വേണം, അരിവാൾ ചുറ്റികൾ നക്ഷത്രത്തിൽ വിശ്വാസം. ഏതെങ്കിലും ഒരു വിശ്വാസം നമുക്കില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയും. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു പ്രോബ്ലം അതാണ്. അതുകൊണ്ടാണ് ഓരോ സ്ഥലത്ത് നമ്മൾ ദൈവത്തിനെ കൊണ്ട് സ്ഥാപിക്കുന്നത്. പണ്ട് മുതലേ ഈ ദൈവവിശ്വാസത്തിൽ ആളുകൾ നിൽക്കുന്നത് ചിലത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഈ പ്രപഞ്ചം അങ്ങനെയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് കൈപ്പിടിയിൽ ഒതുങ്ങില്ല. അപ്പം നമുക്ക് നമ്മൾ വളരെ പ്രശാന്ത് പറഞ്ഞ പോലെ വീഴാൻ പോകും. പിന്നെ PS Prashant പറഞ്ഞ പോലെ വീഴാൻ പോകുമ്പോൾ നമുക്കൊരാശ്രയമാണ് ആ വിശ്വാസം. ഇല്ല, അദ്ദേഹമുണ്ട്, അദ്ദേഹം നമ്മളെ രക്ഷിക്കും, അയ്യപ്പൻ രക്ഷിക്കും.
അല്ല, ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ആയുധമാക്കി ഇതിനെ മാറ്റാൻ BJPക്ക് സാധിക്കുമെന്ന് കരുതുന്നു. കാരണം അവിടെ ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് BJPയും RSSും ഒക്കെ ആയിരുന്നു വലിയ രീതിയിലുള്ള വിമർശനവും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ ഒരുക്കിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ച് ശബരിമലയിലെ ഈ ഒരു വിഷയമൊക്കെ ഇനി ആഗോള അയ്യപ്പ സംഗമം നടന്നതിന് ശേഷവും എന്തെങ്കിലും തരത്തിലുള്ള വിവാദം ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാം ഒരു ആയുധമാക്കി മാറ്റാൻ BJPക്ക് സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾ അയ്യപ്പനെയല്ല, യേശുക്രിസ്തുവിനെയല്ല, മുഹമ്മദ് നബിയെയല്ല, ആരെ ഒരു വിശ്വാസത്തെയും ആയുധമായിട്ടെടുക്കരുത്. പക്ഷേ അവിടെ നടക്കുന്ന അപാകതകൾ നിങ്ങൾക്ക് ഭക്തന്മാരുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കാം. അത് ചൂണ്ടിക്കാണിക്കുന്നതിൽ അപാകതയില്ല. ചൂണ്ടിക്കാണിക്കുന്നത് സത്യസന്ധമാണെങ്കിൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കും കിട്ടും, ദൈവത്തിനും കിട്ടും, ജനങ്ങൾക്കും കിട്ടും.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചകളും വിവാദങ്ങളുമാണ് ഉയർന്നു വരുന്നത്. അയ്യപ്പൻ്റെ പേരിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ ഒരുങ്ങുമ്പോൾ ദ്വാരപാലകരുടെ ഈ പറഞ്ഞ പോലുള്ള സ്വർണ്ണപ്പാളിയിൽ വന്ന തൂക്കക്കുറവ് അത് വലിയ വിവാദമായി, വലിയൊരു ചാട്ടുളിയായി സർക്കാരിന് നേരെ തന്നെ തിരിഞ്ഞ് വരികയാണ്. ഏതായാലും ഇതിനെല്ലാം മറുപടി സർക്കാർ പറയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ സർക്കാർ പറഞ്ഞേ മതിയാകൂ. ഇത് വലിയ വിവാദങ്ങളിലേക്ക് നീങ്ങുക തന്നെയാണ്. ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലും ഇത് വലിയ ആയുധമായി പ്രതിപക്ഷവും BJPയും ഒക്കെ സ്വീകരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൃത്യമായ നിലപാട് എന്താണെന്ന് ദേവസ്വം ബോർഡും വ്യക്തമാക്കാനുള്ള സാധ്യതയും സാഹചര്യങ്ങളും മന്ത്രിയും ഒരുക്കേണ്ടതുണ്ട്. സർക്കാരിനും അതിൽ ബാധ്യതയുണ്ട്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡിലൂടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം. നമസ്കാരം.